അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വെളിച്ചമുള്ള വീടിൻ്റെ 16-ാമത്തെ എപ്പിസോഡിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം സ്ത്രീ സൗന്ദര്യത്തിൻ്റെ മർമ്മം എന്നുള്ളതാണ്. അത് പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയിരുന്നു, നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കുവാനും ഉള്ള സൗന്ദര്യം നിലനിർത്തുവാനും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, പ്രകൃതിദത്തമായ വിഷയങ്ങൾ നമ്മൾ കണ്ടെത്തി അനുവർത്തിക്കുന്നതിന് പരിശുദ്ധമായ ഇസ്ലാം എതിരല്ല. ഇസ്ലാമിനെ പറ്റി പറയുമ്പോൾ പൊതുവെ വിശുദ്ധമായ ഇസ്ലാം സൗന്ദര്യ വർധനവ് അതല്ലെങ്കിൽ സൗന്ദര്യശാസ്ത്രത്തെ ഇസ്ലാം അംഗീകരിക്കുന്നുണ്ട്. ഇവിടെ നമുക്കുണ്ടാകേണ്ട ചില ബോധ്യങ്ങളുണ്ട്. ഒന്നാമതായി നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ ഒരു ധാരണ ഉണ്ടായിരിക്കണം. നമ്മൾ നമ്മുടെ സൗന്ദര്യത്തെ പലപ്പോഴും വിലയിരുത്താറുള്ളത് മറ്റുള്ളവരുടെ സൗന്ദര്യത്തിലേക്ക് ചേർത്തി നോക്കിയിട്ടാണ്. അങ്ങനെ ആപേക്ഷികമായ അർത്ഥത്തിലാണ് വിലയിരുത്തുക. ഈ വിലയിരുത്തലിൽ നിന്നും മാറി നാം ഓരോരുത്തരും സ്വന്തത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മെ ഒന്ന് വിലയിരുത്തുമ്പോൾ എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളും തന്നെയായിരിക്കും. കാരണം മനുഷ്യനാണ് ഈ ലോകത്തെ ഏറ്റവും സുന്ദര ജീവി. ഒരു മഹാപണ്ഡിതന്റെ ചരിത്രത്തിൽ കാണാം, ഒരിക്കൽ ഒരു നാട്ടിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയ കശപിശയുണ്ടായി. ഭർത്താവ് ദേഷ്യം പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ പരിപൂർണ ചന്ദ്രനേക്കാൾ സുന്ദരിയായിട്ടില്ലെങ്കിൽ നിന്റെ തൊലാക്ക് ഞാൻ ചൊല്ലി എന്ന് പറയാം. അതിനുശേഷം ആ മനുഷ്യന് വല്ലാത്ത ഖേദം അനുഭവപ്പെട്ടു. പറഞ്ഞുപോയത് തൊലാക്ക് പോകും, കാരണം പരിപൂർണ ചന്ദ്രനേക്കാൾ സൗന്ദര്യം ഏതായാലും തന്റെ ഭാര്യയ്ക്കില്ല, അതുകൊണ്ടായിരിക്കും ഈ കശപിശ ഉണ്ടായിരിക്കുക. എന്താവട്ടെ, അന്നത്തെ ഒരു പണ്ഡിതനെ സമീപിച്ചു ഈ വിഷയം പറഞ്ഞു, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വല്ല മാർഗവുമുണ്ടോ? ആ പണ്ഡിതൻ പറഞ്ഞു, തീർച്ചയായിട്ടും തൊലാക്ക് പോയിട്ടില്ല. എന്താണ് കാര്യം? ഏറ്റവും പരിപൂർണ ചന്ദ്രനേക്കാൾ സൗന്ദര്യം നിന്റെ ഭാര്യയ്ക്കുണ്ട്. കാരണം പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, മനുഷ്യനെ ഏറ്റവും സുന്ദരമായ രൂപത്തിലാണ് നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന്. ഏറ്റവും സൗന്ദര്യം അത് മനുഷ്യന് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തൊലാക്ക് ഇവിടെ പോയിട്ടില്ല എന്ന് പറഞ്ഞൊരു ചരിത്രമുണ്ട്. ആ മനുഷ്യൻ ഏറ്റവും സുന്ദരനായ ജീവിയാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നു. ആ ഒരു ആശയത്തിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ നമ്മുടെ സൗന്ദര്യത്തെയും അപരന്റെ സൗന്ദര്യത്തെയും ഒക്കെ അളക്കേണ്ടത്. എന്നാൽ പ്രകൃതിദത്തമായ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സൗന്ദര്യം നിലനിർത്തുന്നതിനോ അത് വർദ്ധിപ്പിക്കുന്നതിനോ ഇസ്ലാം എതിരല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചൊരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല, അള്ളാഹു ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ പ്രിയപ്പെടുന്നു.
ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഭംഗിയുള്ള അവസ്ഥ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. കൃത്രിമമായ മാർഗങ്ങൾ ഉപയോഗിക്കേണ്ടതില്ല, പ്രകൃതിദത്ത മാർഗങ്ങൾ അതിനുപയോഗിക്കുക എന്നാണ് തെറ്റുള്ളൊരു കാര്യമില്ല. സൗന്ദര്യ സങ്കല്പം ഓരോ ആളുകൾക്കും വ്യത്യസ്ത രൂപത്തിലായിരിക്കും. പല ആളുകളും മനസ്സിലാക്കുന്നത് സൗന്ദര്യമെന്ന് പറഞ്ഞാൽ കുറെ തൊലി നിറത്തിന്റെ വെളുപ്പാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ. അത് ശരിയല്ല. കാരണം കറുത്ത എത്രയോ ആളുകൾ സുന്ദരന്മാരും സുന്ദരികളുമായിട്ട് ചരിത്രത്തിൽ അറിയപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ റോമിലെ സൗന്ദര്യധാമമാണ് പ്രസിദ്ധിപ്പെട്ട ക്ലിയോപാട്ര. ആ ക്ലിയോപാട്ര കറുത്ത നിറത്തിൽ ആയിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. പരിശുദ്ധമായ കർമ്മശാസ്ത്ര കിതാബുകൾ പരിശോധിച്ചാൽ നമ്മുടെ സൗന്ദര്യം നിലനിർത്തുന്നതിനാവശ്യമായ കുറെ നിർദ്ദേശങ്ങൾ പറഞ്ഞേക്കാൻ സാധിക്കും. ഇപ്പൊ സുറുമയിടുക, ഇടയ്ക്കിടെ എണ്ണ തേക്കുക, ഇതൊക്കെ സുന്നത്താണെന്ന് ഫത്ഹുൽ മുഈനിൽ തന്നെ കാണാം. അതുപോലെ തന്നെ നഖം മുറിക്കുക, ചില രോമങ്ങൾ നീക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ വിശുദ്ധമായ ഇസ്ലാം സ്ത്രീക്കും പുരുഷനും നൽകുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ അർത്ഥം നമ്മുടെ സൗന്ദര്യം അത് നിലനിർത്തി മുന്നോട്ട് പോകണം, അത് ഇസ്ലാം അംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ മുഖസൗന്ദര്യം അത് ഏറ്റവും പ്രധാനമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ മുഖം മിനുങ്ങിയാൽ മനം മിനുങ്ങും, മനം മിനുങ്ങിയാൽ മേനി മിനുങ്ങും എന്നുള്ള കാര്യത്തിൽ ഏതായാലും സംശയമില്ല. മുഖം മിനുങ്ങുന്നതിന് നമുക്ക് പ്രകൃതിദത്തമായി തന്നെ ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ചില വിഷയങ്ങൾ ഓർമ്മപ്പെടുത്താമെന്ന് തോന്നുന്നു. സ്ത്രീകൾ മാത്രം അറിയാൻ എന്ന് പറഞ്ഞുകൊണ്ട് വിനീതനായ ഞാൻ ഒരു പുസ്തകം രചിച്ചിരുന്നു. പൂങ്കാവനമാണത് പ്രസിദ്ധീകരിച്ചത്. നിരവധി പതിപ്പുകൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. ആ പുസ്തകത്തിൽ ഒരധ്യായം ആയി കൊടുത്ത ഒന്ന് സ്ത്രീ സൗന്ദര്യ സംബന്ധമായിട്ടാണ്. അതിന് പ്രകൃതിദത്തമായ ചില മാർഗങ്ങൾ ഉപയോഗിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ പുസ്തകത്തിൽ കൊടുത്ത ചില ഭാഗങ്ങളാണ് എന്നിവിടെ വായിക്കാൻ പോകുന്നത്. മുഖം തിളങ്ങുന്നതിന് പ്രകൃതിദത്തമായ കുറേ മാർഗം നമുക്ക് ചെയ്യാൻ കഴിയും. ഒന്ന്, ഓറഞ്ച് നീര്, നാരങ്ങ നീര്, ഒലീവെണ്ണ. നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാകും. ഗൾഫിലൊക്കെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ സാധാരണ അത് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇനി നാട്ടിലും ലഭിക്കും. എന്നിവ ഓരോ ചെറിയ സ്പൂൺ വീതം എടുത്ത് ഒരു മുട്ടയുടെ മഞ്ഞക്കുരുവുമായി യോജിപ്പിച്ച് മുഖത്ത് പുരട്ടുക. 15 മിനിറ്റ് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയണം. ഇനി പറയുന്ന ഓരോ കാര്യങ്ങൾ: മുഖത്ത് പതിവായി തുളസി നീര് പുരട്ടുക. മുന്തിരി നീര് ഒരു പഞ്ഞുപയോഗിച്ച് മുഖത്ത് പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക.
ചുവന്ന റോസാപ്പൂവിന്റെ ഇതളുകൾ അരച്ച് കുഴമ്പാക്കി പുരട്ടുക. വെള്ളരിക്ക, തക്കാളി, ക്യാരറ്റ് എന്നിവയുടെ നീര് സമം ചേർത്ത് പുരട്ടുക. എല്ലാം ഒന്നിച്ചു ചെയ്യേണ്ട, അവസാനം വിളിക്കാൻ തേച്ചത് പാണ്ടായി എന്നത് പറഞ്ഞതുപോലെ എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒന്നൊക്കെ പരീക്ഷിച്ചു നോക്കി. ചെറുനാരങ്ങ നീര് പുരട്ടുക നല്ലതാണ്. തേങ്ങാവെള്ളം പുരട്ടുക. കസ്തൂരി മഞ്ഞൾ പാലിൽ ചേർത്ത് കുഴമ്പാക്കി പുരട്ടുക. ഉണങ്ങിക്കഴിഞ്ഞ് കഴുകിക്കളയണം. ആപ്പിൾ അരച്ച് കുഴമ്പാക്കി പുരട്ടുന്നതും നല്ലതാണ്. പാൽപ്പാട തേച്ച് പിടിപ്പിക്കുന്നതും നല്ല ഫലം ചെയ്യുമെന്ന് പഠനങ്ങൾ പറയും. അതുപോലത്തെ പ്രധാനമാണ് നമ്മുടെ നേത്ര സംരക്ഷണം അഥവാ നമ്മുടെ കണ്ണിന്റെ സംരക്ഷണം. സൗന്ദര്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആകർഷക ഘടകം കണ്ണ് തന്നെയാണ്. ഭർത്താവിനെ തന്നിലേക്ക് ആകർഷിക്കുവാൻ കണ്ണിന്റെ സൗന്ദര്യം തീർച്ചയായിട്ടും ഉപയുക്തമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. നേത്ര സംരക്ഷണത്തിന് ഏറ്റവും പ്രധാനമായിട്ട് വിറ്റാമിൻ എ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കണം. ഒരു ചത്ത കണ്ണ് എന്ന് പറയുന്നത് അഭംഗിയായിരിക്കും. അപ്പൊ നല്ല ഭംഗിയുള്ളൊരു കണ്ണ്, ജീവനുള്ളൊരു കണ്ണ് നമുക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ വിറ്റാമിൻ എ ഭക്ഷണ പദാർത്ഥത്തിൽ നന്നായി ഉപയോഗിക്കുക, ഉൾപ്പെടുത്തുക. വിറ്റാമിൻ എ അടങ്ങിയതാണ് പാല്, തൈര്, വെണ്ണ, മത്സ്യം, ഇലക്കറികൾ, കരൾ, മുട്ട എന്നിവയ്ക്ക്. അതുപോലെ തന്നെ കണ്ണുകൾക്ക് ക്ഷീണം തോന്നിയാൽ ശുദ്ധജലത്തിൽ നന്നായി കഴുകുക. നമ്മളെ കണ്ണുകൾ എന്ന് പറഞ്ഞാൽ അതിനും ക്ഷീണം ഉണ്ടാവും. കാരണം കണ്ണുകൊണ്ടാണ് പലതും നമ്മൾ കാണുന്നത്, നോക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ 24 മണിക്കൂർ എന്നതുപോലെ മൊബൈലിൽ നമ്മൾ കുത്തിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പ്രകാശം നമ്മളെ കണ്ണിലേക്ക് അടിച്ചു വീശുന്നു, കണ്ണിന് ക്ഷീണം അനുഭവേദ്യമാകുന്നു. അങ്ങനെ വരുമ്പോൾ ശുദ്ധജലത്തിൽ നന്നായി കഴുകുന്നത് കണ്ണിന് തുടിപ്പും അതുപോലെ തന്നെ തേജസ്സും ഓജസ്സും ഉണ്ടാകും. കണ്ണുകൾ അടച്ച് വെറുതെ മലർന്നു കിടന്ന് മനസ്സ് ഏകാഗ്രമാക്കിയാൽ നല്ല ഒരു നേത്ര വ്യായാമമാണ്. കണ്ണിന് ലഭിക്കുന്ന ഒരു വ്യായാമമാണ്. അടച്ച് കുറച്ചു സമയം മലർന്നു കിടന്ന് മനസ്സിൽ നിന്നെല്ലാം ഒഴിവാക്കുക. പച്ച നിറം കണ്ണിനു ഹരമാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും പച്ചപ്പ് നോക്കിയിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അത് കണ്ണിന് ഹരമുള്ളൊരു നിറമാണ്. കണ്ണുകൾ അടച്ച് കൺപോളകളിലും കണ്ണുകൾക്ക് ചുറ്റുമായും വെള്ളരിക്ക കഷ്ണങ്ങൾ വെച്ച് 1-2 മിനിറ്റിനു ശേഷം എടുത്തു കളയുക. സാധാരണ പെൺകുട്ടികൾക്കറിയാവുന്ന സംഗതിയായിരിക്കും. ബ്യൂട്ടി പാർലർ കേന്ദ്രീകരിച്ചൊക്കെ ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷെ പ്രകൃതിദത്തമാണ്. ശുദ്ധമായ പനനീർ കണ്ണിലൊഴിക്കുക. ദിവസം 2-3 പ്രാവശ്യം ഇങ്ങനെ ചെയ്യാം. 1 ലിറ്റർ ശുദ്ധജലത്തിൽ വിടരാറായ നന്ദ്യാർവട്ടത്തിന്റെ പൂവുകളിട്ട് വെച്ച് രാവിലെ ഈ വെള്ളം കൊണ്ട് കണ്ണുകൾ കഴുകുന്നത് നല്ലതാണ്. 1 ലിറ്റർ ശുദ്ധജലത്തിൽ ഒരു ചെറിയ സ്പൂൺ തേയില ചേർത്ത് 5 മിനിറ്റ് നേരം തിളപ്പിക്കുക. നന്നായി തണുത്താൽ അരിച്ചെടുത്ത് ഈ വെള്ളത്തിൽ കണ്ണുകൾ കഴുകുക. കണ്ണുകൾക്ക് തിളക്കവും ഭംഗിയും വർദ്ധിക്കും. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും കൂടി ഒന്നിച്ച് ചെയ്യേണ്ടതില്ല, നമ്മുടെ സൗകര്യം പോലെ ചെയ്താൽ മതി ഓരോന്നും.
അതുപോലെ തന്നെ കറുത്ത പാടുകൾ, ഇപ്പൊ കണ്ണിനടിയിൽ കറുത്ത പാടുകൾ ഉണ്ടാകും. അത് നമ്മളെ സൗന്ദര്യത്തെ ബാധിക്കുന്നൊരു വിഷയം തന്നെയാണ്. അത് പോകാൻ പല മാർഗങ്ങളുമുണ്ട്. ഇപ്പൊ രാത്രി ഉറങ്ങാൻ സമയത്ത് ഓരോ സ്പൂൺ ബദാം എണ്ണയും നാരങ്ങ നീരും ചേർത്ത് കണ്ണിന് താഴെയുള്ള കറുത്ത പാടിൽ പുരട്ടുക. അതിരാവിലെ തണുത്ത വെള്ളത്തിൽ മുഖം നന്നായി കഴുകുക. മറ്റൊന്ന്, രാവിലെ ഉണർന്നാലുടൻ ചൂണ്ടുവിരൽ കൊണ്ട് കണ്ണിനു താഴെയുള്ള ചർമ്മത്തിൽ മൃദുവായി തടവുക. കണ്ണിൽ തട്ടണ്ട. 3 മിനിറ്റ് നേരം ഇത് ആവർത്തിക്കാം. വേറൊന്ന്, ഒരു സ്പൂൺ പാലിൽ നാരങ്ങ നീര് ചേർത്ത് പുരട്ടുക. കണ്ണിൽ പുരട്ടണ്ട, കണ്ണിന്റെ താഴെ പുരട്ടാനാണ് ഈ പറഞ്ഞത്. കണ്ണിലേക്കിത് അറിയാതെ ആയാൽ പിന്നെ പുരട്ടിയതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. തക്കാളി നീരും നാരങ്ങ നീരും തുല്യ അളവിൽ ചേർത്ത് പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. മറ്റൊന്നാണ് പുതിനയില, നമ്മളെ വീട്ടിൽ സാധാരണ കൊണ്ടുവരുന്നതാണ്, അത് അരച്ച് പുരട്ടുക. അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യത്തിന്റെ ഒരു പ്രധാന അംശമാണ് അധരഭംഗി അഥവാ നമ്മുടെ ചുണ്ടുകൾ എന്ന് പറയുന്നത്. നമുക്ക് സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നതാണ്. അത് പ്രകൃതിദത്തമായി തന്നെ സൃഷ്ടിപ്പിൽ ചുണ്ടുകളുടെ ഒരു സൗന്ദര്യം ഉണ്ടാകും. അതിനിപ്പം നമുക്ക് മാറ്റിയെടുക്കാനും മറ്റൊന്നും പറ്റുകയില്ല. പക്ഷെ ഉള്ള ചുണ്ടുകൾ ചുവന്നതായി നിലനിർത്തുക, അതിന് ലിപ്സ്റ്റിക്കും മറ്റുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നമ്മളെ ഉളു, കുളി ഇതൊന്നും പിന്നെ ശരിയാവാത്ത രൂപത്തിൽ ആയിപ്പോകുന്ന സാഹചര്യമുണ്ട്. അതൊന്നും പാടില്ല. പ്രകൃതിദത്തമായ മാർഗം അതിൽപ്പെട്ടാണ് ചുവന്ന റോസാ പൂവിന്റെ ഇതളുകൾ അരച്ച് കുഴമ്പാക്കി ചുണ്ടുകളിൽ പുരട്ടുക. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ കഴുകിക്കളയുക. അത് കുറച്ച് അകത്തേക്ക് പോയാൽ പോലും പ്രശ്നമില്ലാത്ത സംഗതിയാണ്. അതേസമയം കെമിക്കലും മറ്റുമൊക്കെ ആകുമ്പോൾ അറിയാത്ത രൂപത്തിൽ അകത്ത് പോയാൽ അത് മാത്രം മതിയാകും പിന്നീട് ശാരീരികമായ പ്രശ്നങ്ങൾ. ചെറുനാരങ്ങ നീര് പുരട്ടി അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. പാൽപ്പാട പുരട്ടുക. നല്ല വെണ്ണ പുരട്ടി മൃദുവായി തടവിയാൽ അധരങ്ങൾ വെട്ടിത്തിളങ്ങും. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് തേൻ പുരട്ടി 15 മിനിറ്റുകൾ കഴിഞ്ഞ് തണുത്ത ജലത്തിൽ കഴുകുക. തേൻ പുരട്ടി അതേപാടെ കിടന്നുറങ്ങിയാൽ ചിലപ്പോൾ ഉറുമ്പുകളും മറ്റും വന്ന് ചുണ്ടുകളിൽ ഉമ്മ വെക്കാൻ സാധ്യതയുണ്ട്. അത് അപകടം വരുത്തും, അത് ചിന്തിക്കുക. കാരറ്റ് നീര് പതിവായി പുരട്ടുക. ഒരു സ്പൂൺ തക്കാളി നീര് ഏതാനും തുള്ളി വെളിച്ചെണ്ണ ചേർത്ത് പുരട്ടുന്ന പക്ഷം ചെഞ്ചുണ്ടുകൾ നമുക്ക് നാളെ ലഭിക്കും. മാവിന്റെ ഇളം തളിരും ഒരു കഷ്ണം രക്തച്ചന്ദനവും, മാവിലുണ്ടല്ലോ അതിന്റെ മാവിന്റെ ഇളം തളിരില, അതുപോലെ തന്നെ ഒരു കഷ്ണം ചന്ദനവും ചേർത്തരച്ച് പുരട്ടുക. അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയണമെന്ന് മാത്രം. അത് നല്ലതാണ്. അതുപോലെ തന്നെ മുഖക്കുരു ഉണ്ടാകുന്ന ഒരു പ്രയാസം പല പെൺകുട്ടികളിലും കാണാൻ സാധിക്കും. മുഖക്കുരു കൊണ്ട് സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. അതിന് പല പരിഹാരങ്ങളുണ്ട്. ഒരു ചെറിയ സ്പൂൺ ഓറഞ്ച് നീര്, അതായത് ഓറഞ്ച് നീര് ഒരു ചെറിയ സ്പൂൺ പഞ്ഞുകൊണ്ട് മുഖത്ത് പുരട്ടി 5 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. കവിളിൽ നിറയെ മുഖക്കുരുവാണെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ആവി കൊള്ളുക. അനന്തരം മുഖത്ത് ഒരു ഐസ് കട്ട കൊണ്ട് മൃദുവായി ഉരസു, എന്നാൽ ശമനം ലഭിക്കും. ഒരു മുട്ടയുടെ വെള്ള അടിച്ച് പതപ്പിച്ച് അതേ അളവിൽ തേനും ചാലിച്ച് മുഖത്ത് പുരട്ടുക. 10 മിനിറ്റിന് ശേഷം ഇളം ചൂടുവെള്ളത്തിലും പിന്നീട് തണുത്ത വെള്ളത്തിലും കഴുകിക്കളയണം. പേരയില മഞ്ഞളും ചേർത്ത് കുഴമ്പാക്കി മുഖത്ത് പുരട്ടി 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. തേങ്ങാവെള്ളം പതിവായി മുഖത്ത് പുരട്ടി 10 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. ഓറഞ്ചിന്റെ തൊലി വെയിലത്ത് വെച്ച് നന്നായി ഉണക്കി പൊടിച്ച് പാലും പനിനീരും ഒരു ചെറിയ സ്പൂൺ വീതം ഓറഞ്ചും പൊടിയിൽ, അതായത് ഒരു സ്പൂൺ ചേർത്ത് ചാലിച്ച് മുഖത്ത് പുരട്ടുക. 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. അതുപോലെ തന്നെ കഴുത്തിലും മറ്റൊക്കെ കറുപ്പും ചുളിവും ഒക്കെ ഉണ്ടാകും. അത് നമ്മുടെ സൗന്ദര്യത്തിനെ ബാധിക്കുന്നൊരു വിഷയമാണ്. കുറച്ച് പ്രായമായാൽ സ്വാഭാവികമായിട്ടുണ്ടാകും. എന്നാൽ കൂടുതൽ പ്രായം ആകാതെ തന്നെ ഇത് നിലനിൽക്കുന്ന അവസ്ഥ ഒരു പ്രയാസകരം തന്നെയാണ്. അതിന് പറ്റുന്ന ചില ചപ്പടി വിദ്യകൾ: പിഴിഞ്ഞെടുത്ത ചെറുനാരങ്ങ തോടെടുത്ത് കഴുത്തിൽ പതിവായി ഉരസുക. നമ്മൾ സാധാരണ പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞതിന് ശേഷം ആ തോടുണ്ടല്ലോ, അത് കളയാതെ പതിവായി കഴുത്തിൽ പുരട്ടുന്നല്ല. ഒരു സ്പൂൺ മുന്തിരി നീര് അര സ്പൂൺ സുർക്കയിൽ 2 സ്പൂൺ പനനീരും ചേർത്ത് പുരട്ടുക. ഒരു കപ്പ് തൈരിൽ ഒരു സ്പൂൺ കുതിർത്ത ഉലുവ ചേർത്തരച്ച് പുരട്ടുക. അതുപോലെ തന്നെ കേശ സംരക്ഷണം സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമാണ്. കാർക്കൂന്തൽ അഥവാ കേശം, മുടി. ആ മുടി അത് പുരുഷന്റെ മനസ്സിനെ മയക്കുന്ന ഒന്നാണ് നമുക്ക് സാധാരണ അറിയാം. അത് നല്ല കറുത്തതും പ്രസരിപ്പുള്ളതൊക്കെ ആകണമെന്നുണ്ടെങ്കിലും കുറെ മാർഗങ്ങളുണ്ട്. അതിൽപ്പെട്ട ചിലത്: 10 നെല്ലിക്ക ചതച്ചു പിഴിഞ്ഞ് ചാറെടുത്ത് തുല്യ അളവിൽ ആവണക്കെണ്ണയും ചേർത്ത് തലയിൽ പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുക. ചുവന്നുള്ളി ചതച്ചു പിഴിഞ്ഞ് നീര് അരിച്ചെടുത്ത് തലയിൽ പുരട്ടി ഉണങ്ങിയതിനു ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. ഒരു സ്പൂൺ ക്യാരറ്റ് നീരും ഒരു സ്പൂൺ നാരങ്ങ നീരും കൂടിക്കലർത്തി തലയിൽ പുരട്ടുക. തേങ്ങാവെള്ളം തലയിൽ പുരട്ടി കുളിക്കുക. ഉഴുന്നുമാവ് തലയിൽ തേച്ച് ഉണങ്ങുമ്പോൾ കഴുകുക. ഇളം ചൂടുള്ള വെളിച്ചെണ്ണ തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് കുളിക്കുക. 1/4 കിലോഗ്രാം കടലപ്പരിപ്പ് തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് വെക്കുക. പിറ്റേന്ന് അത് ചെറു ചൂടിൽ 1/4 മണിക്കൂർ വേവിച്ച് തണുപ്പിച്ച് അരച്ചെടുക്കുക. തലയിൽ പുരട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. അതുപോലെ തന്നെ നമ്മളെ തലയിൽ താരനുണ്ടാകും. അതും ഒരു പ്രശ്നം തന്നെയാണ്. അത് പോകാൻ മോര് തലയിൽ തിരുമ്മി പിടിപ്പിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക.
അതല്ലെങ്കിൽ ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായി തലയിൽ തേക്കുക. നാരങ്ങനീര് പുരട്ടി ഒരു മണിക്കൂറിന് ശേഷം കുളിക്കുക. നാരങ്ങനീര് എല്ലാറ്റിനും പറ്റുന്ന സംഗതിയാണ്, സിദ്ധൌഷധം എന്ന് വേണമെങ്കിൽ പറയാം. തേങ്ങാപ്പാൽ തലയിൽ തിരുമ്മി പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. അതൊക്കെ നമ്മളെ വീടുകളിൽ തന്നെ ചെയ്യാവുന്ന സംഗതികളാണ്, സൈഡ് എഫക്റ്റ് ഒട്ട് ഇല്ലതാണ്. കുരുമുളക് പൊടി ചതച്ച് പിഴിഞ്ഞ് നീരെടുത്ത് തേച്ച് കുളിക്കുക. പുള്ളിയുള്ള കഞ്ഞിവെള്ളം തേക്കുക. ചെമ്പരത്തിപ്പൂവും ഇലയും അരച്ചു പുരട്ടുക. ചെമ്പരത്തിപ്പൂവും അതിൻ്റെ ഇലയും അരച്ചു പുരട്ടുക. ഈ മുടി ഒന്നുകൂടി കറുക്കാനും തഴച്ചു വളരാനും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലിൽ കാപ്പിപ്പൊടി ചേർത്ത് പുരട്ടുക. വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും സമം പുരട്ടി കുളിക്കുക. തലയിലിട്ടു. മുട്ടയുടെ വെള്ളക്കരു പതിവായി തലയിൽ തേച്ച് കുളിക്കുക. നെല്ലിക്ക ചതച്ച് പാലിലിട്ട് വെച്ച് ഒരു ദിവസം കഴിഞ്ഞ് തലയിൽ പുരട്ടി കുളിക്കുക. 3 ദിവസം ഇടവിട്ട് ഇത് ആവർത്തിക്കണം. കാപ്പി തലയിൽ തേച്ച് പിടിപ്പിച്ച് പിന്നെ കഴുകുക. അതുപോലെ തന്നെ ദന്തസംരക്ഷണം അത് ഏറ്റവും പ്രധാനമാണ്. ദന്തം എന്ന് പറഞ്ഞാൽ നമ്മളെ പല്ലുകളുടെ ഭംഗി എന്ന് പറഞ്ഞത് സ്ത്രീകളെ സംബന്ധിച്ചും പുരുഷന്മാരെ സംബന്ധിച്ചൊക്കെ പ്രധാനമാണല്ലോ. അവർക്കുള്ള മുൻപല്ലിന്റെ ലങ്കല് കണ്ട് ജിബ്രീല് പോലും അമ്പരന്നിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ സ്വർഗീയ ഹൂരുകളെ പറ്റി പറഞ്ഞായി കാണാൻ സാധിക്കും. അപ്പൊ ദന്തപ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അല്പം കറിയുപ്പും കുരുമുളകും കൂടി പൊടിച്ച് പല്ല് തേക്കുന്ന സ്വഭാവം. ബ്രഷ് ചെയ്ത ശേഷം വായിൽ അല്പം പനനീർ ഒഴിച്ച് കവിൾ കൊള്ളുക, നല്ലതാണ്. കാൽസ്യം തീർന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചിരിക്കണം. അതിൽപ്പെട്ടാണ് കക്ക, അതുപോലെ തന്നെ ചെറുമീനുകളൊക്കെ കാൽസ്യം ഉള്ളതാണ്, അത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ മറ്റൊന്ന് ചെറുനാരങ്ങ 2 എണ്ണം, വേപ്പില പിന്നെ 2 വലിയ ടീസ്പൂൺ, കുരുമുളക് 1 വലിയ സ്പൂൺ, ഉപ്പ് പാകത്തിന്. ഇതൊക്കെ കൂടി വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് കാറ്റു കടക്കാത്ത പാത്രത്തിൽ സൂക്ഷിക്കുക. തിളങ്ങുന്ന പല്ലിന് പേസ്റ്റായിട്ട് ഇത് ഉപയോഗിക്കാം. നമ്മൾ സാധാരണ വിപണിയിൽ നിന്ന് ലഭിക്കുന്ന പേസ്റ്റുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഇത്തരത്തിലുള്ള പേസ്റ്റുകൾ ഉപയോഗിച്ചാൽ നന്നായിരിക്കും. അപ്പൊ ഇങ്ങനെ സൗന്ദര്യ സംവർദ്ധകവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ സാധാരണ യൂട്യൂബിലും മറ്റുമൊക്കെ പരിശോധിച്ചാൽ ലഭിക്കും. അതിലൊക്കെ പ്രകൃതിദത്തമായ വിഷയങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. അതേസമയം നമ്മൾ സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മളെ ബാധിക്കും, ശരീരത്തെ ബാധിക്കും, ആരോഗ്യത്തെ ബാധിക്കും. അപ്പൊ നമുക്കറിയാമല്ലോ മൈക്കിൾ ജാക്സൺ, അദ്ദേഹം മരണപ്പെട്ടുപോയി. ആ മൈക്കിൾ ജാക്സൺ കറുത്തിട്ടായി. പക്ഷെ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ തൊലിവെളുപ്പിലൂടെ പ്രത്യക്ഷപ്പെടണമെന്ന് ഉത്കടമായി അഭിലഷിച്ച് പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയമായി. അവസാനം അദ്ദേഹത്തിന്റെ അകാല മരണത്തിൽ, അകാല മരണം എന്നൊരു സംഗതി ഇല്ല, കാരണം ഏതൊരു മനുഷ്യനും കാലാകുമ്പോഴാണ് മരിക്കല്. പക്ഷേ ചില ആളുകളൊക്കെ കൂടുതൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുമല്ലോ. നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ആരാധകർ ആഗ്രഹിച്ചിട്ടുണ്ടാകും. അപ്പൊ അദ്ദേഹം അകാല മരണത്തിന് വിധേയമായതിന്റെ കാരണങ്ങൾ പറഞ്ഞ ഒന്നാണ് ഈ പ്ലാസ്റ്റിക് സർജറി. അഥവാ താൻ തൊലിവെളുപ്പുള്ള ഒരാളായി പ്രത്യക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്ത ബുദ്ധിശൂന്യമായ ഈ ഒരു പ്രവർത്തനം. അതാണ് സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ബുദ്ധിശൂന്യതയാണ് ആ ചിന്താഗതി. അതിനൊരർത്ഥമില്ലല്ലോ. കാരണം ദൈവം പ്രപഞ്ചനാഥൻ അല്ലാഹു ഒരാൾക്ക് നൽകിയിട്ടുള്ള ആ ഭംഗി, അതിൽ തീർച്ചയായിട്ടും ആസ്വാദനം കണ്ടെത്തുവാൻ ലോകത്തിന് കഴിയും. അപ്പൊ ബർണാഷയെ നമ്മൾ പരിശോധിച്ചു നോക്കാം. ബർണാഷ തീരെ ചന്തമില്ലാത്ത ഒരാളായിരുന്നു. പക്ഷെ ലോകം ഇന്നും അദ്ദേഹത്തെ ആദരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഉദ്ധരണികൾ ഇന്ന് പ്രസക്തമാണ്. ലോക ബുദ്ധിജീവിയായി അദ്ദേഹത്തെ വിലയിരുത്തുന്നുണ്ട്. ബർണാഷയെ നമുക്കറിയാമല്ലോ. ബർണാഷയുടെ മുമ്പിൽ ഒരിക്കൽ അതിസുന്ദരിയായ ഒരു സഹോദരി വന്ന്, പെൺകുട്ടി വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ വിവാഹം കഴിക്കുകയാണെങ്കിൽ നമുക്കതൊരു കുഞ്ഞുണ്ടായാൽ നിങ്ങളുടെ ബുദ്ധിയും എന്റെ സൗന്ദര്യവും ലഭിക്കുകയാണെങ്കിൽ അത് ലോകത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സംഭാവനയായിരിക്കും, ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായിരിക്കും എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ബർണാഷ തിരിച്ചടിച്ചു. ഏതായാലും തൽക്കാലം ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമില്ല. കാരണം അഥവാ ജനിക്കുന്ന കുഞ്ഞ് നിന്റെ ബുദ്ധിയും എന്റെ സൗന്ദര്യവുമാണെങ്കിൽ അത് ലോക ദുരന്തമാകാനും സാധ്യതയില്ല എന്ന് പറഞ്ഞൊരു കഥ ഉണ്ട്. നമുക്കറിയാം, അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള എബ്രഹാം ലിങ്കൻ, അദ്ദേഹത്തിന്റെ കവിള് ഒട്ടിയിട്ടാനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. കവിളൊട്ടി നിൽക്കുക എന്ന് പറഞ്ഞത് സൗന്ദര്യത്തിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ കവിള് കുറച്ച് തുടിച്ചു നിൽക്കണം. അതിന് ഇടയ്ക്കിടെ നമ്മൾ വെള്ളം കവിൾ കൊണ്ട് നിന്നാൽ അങ്ങനെ ആകുമൊക്കെന്നാണ് പറയുന്നത്. എന്താവട്ടെ, അദ്ദേഹത്തിന് ഒരിക്കലും ഒരു കുട്ടി കത്തയച്ചു. എന്താണ് കത്തയച്ചത്? അദ്ദേഹം ഒരുപാട് തവണ അമേരിക്കൻ പ്രസിഡന്റാകാൻ മത്സരിച്ചിട്ട് തോറ്റുപോയിട്ടുണ്ട്. 10-11 തവണ അദ്ദേഹം മത്സരിച്ച് തോറ്റുപോയി. ഒരു ചെറിയ പെൺകുട്ടി കത്തയച്ചു. ആ കത്തിലുണ്ടായിരുന്ന എന്റെ ചേച്ചിയും എന്റെ അച്ഛനും അമ്മയും ഒന്നും അങ്ങേക്ക് വോട്ട് ചെയ്യുകയില്ല. കാരണം അങ്ങയുടെ കവിൾ ഒട്ടിയതാണ്, കാണാൻ തീരെ സൗന്ദര്യമില്ല. അതുകൊണ്ടൊരു വെട്ടുതാടിയെങ്കിലും വെച്ചുകൊണ്ട് താങ്കൾ ആ ഒരു പിന്നെ വൈരൂപ്യത്തെ മറക്കണമെന്ന് പറയും, മറച്ചു പിടിക്കണം. അങ്ങനെയാണ് അദ്ദേഹം താടി വെക്കാൻ തുടങ്ങിയത്, ചെറിയ തോതിൽ. അങ്ങനെ അദ്ദേഹം പിന്നീട് ഇന്ത്യൻ പിന്നെ അമേരിക്കൻ പ്രസിഡന്റായിട്ട് അരങ്ങത്ത് വന്ന് ഫസ്റ്റ് ഒരു സംഗമം നടത്തിയപ്പോൾ ഈ പെൺകുട്ടിയെ വിളിച്ച് സ്റ്റേജിൽ കൊണ്ടുവന്ന് ഇവളാണ് എന്നെ അമേരിക്കൻ പ്രസിഡന്റാക്കിയത് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അവിടെ ഇന്ന് ലഭിക്കുന്നൊരു പാഠം എന്താണെന്ന് ചോദിച്ചാൽ, സൗന്ദര്യം എന്ന് പറയുന്നത് പ്രധാനം തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്ന രൂപത്തിൽ തീരെ സൗന്ദര്യം ഇല്ല എന്ന് തോന്നുന്നവരും ലോകോത്തരന്മാരായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത്. ആദ്യം അപകർഷബോധം ഒഴിവാക്കണം വേണ്ടത്. എന്നെ ആർക്കും പറ്റുകയില്ല, അല്ലെ എനിക്കെന്താണ് സൗന്ദര്യം ഇല്ല, ഞാൻ കാണാൻ പോരാ, അവൾ കാണാൻ എന്നേക്കാൾ കൂടുതൽ ഭംഗിയുണ്ട്, ഉഷാറുണ്ട്, അവളെയാണ് എല്ലാവർക്കും പറ്റുക എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മളെ മനസ്സിൽ നിരന്തരം ഇട്ട് അലട്ടിക്കൊണ്ടിരുന്നാൽ നമ്മളെ പറ്റാതെയാകും. കാരണം നമ്മളെന്താണ് വിചാരിക്കുന്നത് അതായിട്ടാണ് നമ്മൾ മാറുക. അപ്പൊ നമ്മൾ നമ്മെക്കുറിച്ച് നല്ല വിചാരം വെച്ച് പുലർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള ചില അത്ഭുതങ്ങൾ ലോകത്ത് നിന്നാണ് നടക്കും. നമുക്കറിയാമല്ലോ, എത്രയോ സുന്ദരന്മാരായ പുരുഷന്മാർ പെട്ടെന്ന് കാഴ്ചയിൽ അത്രമാത്രം സൗന്ദര്യമൊന്നുമില്ലാത്ത പെൺകുട്ടികളെ ഇണകളാക്കി ജീവിക്കുന്നത് കാണാൻ സാധിക്കും. എന്താണ് അതിന്റെ രഹസ്യം? മറ്റൊന്നല്ല, ആ കുട്ടികളുടെ മനസ്സിൽ സ്വന്തം ഒരു അപകർഷബോധം ഇല്ല, എന്നെ ആർക്കും പറ്റുകയില്ല എന്നവർ മനസ്സിലൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ടാവുകയില്ല. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ അവർ ജീവിച്ചപ്പോൾ അവർക്ക് ആ ഒരു പ്രശ്നം മനസ്സിനെ അലട്ടാത്തത് കൊണ്ട് തന്നെ അവിടെ ജീവിത പങ്കാളിയായിട്ട് കാണാൻ കൊള്ളാവുന്നവനെ ലഭിച്ചു. അപ്പൊ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവിടെ ഏറ്റവും പ്രധാനം നമ്മുടെ മനസ്ഥിതിയാണ്. ആ മനസ്ഥിതി നന്നായി പോവുക. നമ്മുടെ മനസ്സിനൊരിക്കലും തെറ്റായിട്ടുള്ള അതല്ലെങ്കിൽ നമ്മളെ മനസ്സിനെ മതിക്കുന്ന രൂപത്തിലുള്ള മെസ്സേജുകൾ കൊടുക്കാതിരിക്കുക. അതോടൊപ്പം പ്രകൃതിദത്തമായ സൗന്ദര്യം കാത്തുപരിരക്ഷിക്കുന്നതിനാവശ്യമായ സംഗതികൾ ചെയ്യുക. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, എനിക്ക് അവൾ എന്റെ മുമ്പിൽ എത്ര കണ്ട് ഭംഗിയാകുന്നു അതേപോലെ ഞാൻ അവൾക്ക് വേണ്ടിയും ഭംഗിയാകുന്നു എന്ന് ഭാര്യയെ പറ്റിയിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അപ്പോ ഭംഗി അത് നിലനിർത്തുവാൻ പ്രകൃതിയിൽ തന്നെ ഒട്ടേറെ മാർഗങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്, പരിശുദ്ധമായ സ്ഥലം അംഗീകരിച്ചതുണ്ട്. അതനുസരിച്ചുകൊണ്ട് ആ ഒരു സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമം അത് ഏത് സമയത്തും സഹോദരിമാർക്കുണ്ടാകണം. തെറ്റായ ധാരണകൾ ഈ വിഷയ സംബന്ധമായിട്ട് ഒഴിവാക്കണം. കുഞ്ഞിനെ മുല കൊടുത്താൽ സൗന്ദര്യം നഷ്ടപ്പെടും, കുറെ പ്രസവിച്ചാൽ സൗന്ദര്യം നഷ്ടപ്പെടും. ഇതൊക്കെ വെറും തോന്നലുകളും അതുപോലെ തന്നെ ചില തെറ്റായ കാഴ്ചപ്പാടുകളുമാണ്. സ്ത്രീയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അവളുടെ പ്രസവം, മുലയൂട്ടൽ, ഇതൊക്കെ അവളുടെ സൗന്ദര്യത്തെ നിലനിർത്തുന്നൊരു ഘടകം തന്നെയാണ്. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് അവൾ ആ സൗന്ദര്യം സൗന്ദര്യമായിട്ട് അനുഭവേദ്യമാവുക പുരുഷന്. പിന്നെ മറ്റൊരു കാര്യം ഇത് സംബന്ധമായി നമ്മൾ ചിന്തിക്കാനുള്ളത്, വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ മാത്രമാണ് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭാര്യയുടെ ശാരീരികമായ സൗന്ദര്യത്തിൽ ഏതെങ്കിലും അർത്ഥത്തിലുള്ളതായ ഒരു ശ്രദ്ധയും മറ്റും ഉണ്ടാവുക. കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ മാനസികമായ ഈയെടുപ്പമാണ്. ആ ഈയെടുപ്പം വരലോടുകൂടി തന്നെ ശരീരത്തിന്റെ പ്രകൃതിയും ഭാവവും സൗന്ദര്യവും എന്ന് പറയുന്നത് മനസ്സിൽ നിന്ന് മാഞ്ഞു പോകും. തീർച്ചയായിട്ടും അവ ഇഷ്ടപ്പെടാൻ, അവളെ അനുഭവിക്കാൻ, അവളെ ആസ്വദിക്കാൻ അവന് കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടായിരിക്കണം സൗന്ദര്യബോധം എന്ന് പറയുന്ന അല്ലെങ്കിൽ സൗന്ദര്യ സങ്കല്പത്തെക്കുറിച്ച് പര്യാലോചിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്താനാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ശ്രമിച്ചിട്ടുള്ളത്. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കൃത്യമായിട്ട് വിഷയങ്ങൾ നമ്മൾ വിലയിരുത്തുവാനും ശ്രമിക്കുക. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.